അഴിയൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനം വടകര എംഎൽഎ കെ കെ രമ ഉദ്ഘാടനം ചെയ്തു.
അഴിയൂർ പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ആംബുലൻസും ഫിസിയോതെറാപ്പി സെന്ററും സ്ഥാപിക്കാനുള്ള നടപടികൾ തുടങ്ങിയതായി കെ കെ രമ എംഎൽഎ പറഞ്ഞു. കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ 30 ലക്ഷം രൂപ ചിലവാക്കി നിർമ്മിച്ച പുതിയ ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ആയിഷ ഉമ്മർ അധ്യക്ഷത വഹിച്ചു.
അതിന്റെ കാര്യങ്ങൾ വിശദീകരിച്ചു. താഴത്തെ ഈ ബിൽഡിംഗ് എടുക്കുന്നതിന് മുന്നേ താഴത്തെ നിലയിൽ തന്നെ വളരെയധികം അസൗകര്യങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ആ അസൗകര്യങ്ങൾക്കിടയിലും ഇവിടെ വരുന്ന ആളുകൾക്ക് ഏറ്റവും മെച്ചപ്പെട്ട സേവനം നൽകാൻ വേണ്ടിയിട്ടുള്ള ശ്രദ്ധ ഇവിടുത്തെ ജീവനക്കാരും അതുപോലെ തന്നെ ഡോക്ടർമാരും ഒക്കെ എപ്പോഴും കാണിച്ചിരുന്നു എന്നുള്ളത് ഈ ആരോഗ്യ കേന്ദ്രത്തെ മികവാർന്ന ഒരു സ്ഥാപനമാക്കി മാറ്റുന്നതിൽ മുന്നിൽ നിൽക്കുകയാണ്. പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, അഴിയൂർ ആരോഗ്യ കേന്ദ്രത്തെ സംബന്ധിച്ച് വലിയ പരാധീനതകളൊന്നുമില്ലാതെ, അത്തരം പരാതികളില്ലാതെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇതിന് സാധിച്ചിരുന്നു എന്നതാണ്. അപ്പോൾ അതിന്റെ ഒരുക്കെ അവസ്ഥയിലാണ് നേരത്തെ കഴിഞ്ഞ എംഎൽഎ നമ്മുടെ പ്രിയപ്പെട്ട നാണുവേട്ടൻ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. അദ്ദേഹം റിബിൽഡ് കേരളയിൽ ഒരു ഫണ്ട് വെച്ച് പുതിയൊരു ബിൽഡിംഗ് നമുക്ക് എടുക്കാൻ വേണ്ടി സാധിച്ചത്. പഞ്ചായത്തിന്റെയും മറ്റ് ആളുകളുടെയും ഒക്കെ സൗകര്യങ്ങൾ കൂടി, അവരുടെ സേവനങ്ങൾ കൂടി ഇതിന് ലഭ്യമാകുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നേരത്തെ റിബിൽഡ് കേരള 2020-ൽ നിരവധി പദ്ധതികൾ നമ്മുടെ സംസ്ഥാനത്ത് ആകെ പ്രഖ്യാപിച്ചിരുന്നു. അതിൽ വടകര നിയോജകമണ്ഡലത്തിൽ ധാരാളം പദ്ധതികൾ റിബിൽഡ് കേരളയുടെ ഭാഗമായിട്ട് ലഭ്യമായിട്ടുണ്ട്. പിന്നീട് വന്ന എംഎൽഎ എന്ന നിലയ്ക്ക് അതിന്റെ ഫോളോ അപ്പ് പ്രവർത്തനങ്ങൾ നടത്തുകയാണ് പിന്നീട് ചെയ്തത്. ഇത് മീറ്റിംഗുകൾ വിളിച്ചു ചേർത്തുകൊണ്ട് അതിന്റെ മറ്റേ ഫോളോ അപ്പ് പ്രവർത്തനങ്ങൾ നടത്താൻ ആവശ്യമായ കാര്യങ്ങളാണ് പിന്നീട് ചെയ്തത്. ഇവിടെ ആ സമയത്ത് ഡോക്ടർ അബ്ദുൽ നസീർ ആയിരുന്നു.
ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ രാജാറാം, ശശിധരൻ തോട്ടത്തിൽ, അനിഷ ആനന്ദസദനം, അബ്ദുൾ റഹീം, U A Rahim, M P Babu, P Baburaj, Pradeep Chonpala, A I T Sreedharan, C Sugathan, K A Surendran, P M Ashokan, K P Pramod, V P Ibrahim, K K Jayachandran, doctor Daisy Gora എന്നിവർ സംസാരിച്ചു.